First round table conference 1930 മുതൽ 32 വരെ 3 വട്ടമേശ സമ്മേളനങ്ങളാണ് നടന്നിട്ടുള്ളത്. ഇന്ത്യയിലെ ഭരണഘടനാ പരിഷ്കാരങ്ങളെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബ്രിട്ടീഷ് സർക്കാരും അതേപോലെ തന്നെ ഇന്ത്യൻ രാഷ്ട്രീയ വ്യക്തികളൊക്കെ സംഘടിപ്പിച്ചിട്ടുള്ള ഒരു സമാധാനപരമായിട്ടുള്ള ഒരു സമ്മേളനമാണ് ഈ ഒരു വട്ടമേശ സമ്മേളനങ്ങളായിട്ട് അറിയപ്പെടുന്നത് കേട്ടോ. 1930 നവംബറിലാണ് ലണ്ടനിൽ ആദ്യത്തെ വട്ടമേശ സമ്മേളനം വിളിച്ചു കൂട്ടിയിട്ടുള്ളത്. ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായിട്ടുള്ള മാക്ഡൊണാൾഡിന്റെ അധ്യക്ഷതയിലാണ് ഈ ഒരു സമ്മേളനം നടന്നിട്ടുള്ളത് കേട്ടോ. ബ്രിട്ടീഷുകാരും ഇന്ത്യക്കാരും തമ്മിലുള്ള ആദ്യത്തെ ഒരു കൂടിക്കാഴ്ചയായിട്ടാണ് നമ്മുടെ ഈ ഒരു റൗണ്ട് ടേബിൾ കോൺഫറൻസ്, അതായത് വട്ടമേശ സമ്മേളനത്തിന് അറിയപ്പെടുന്നത്. സൈമൺ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമാണ് ഈ ഒരു സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഈ ഒരു സമയത്ത് ഇന്ത്യയിൽ നിന്ന് ഒരുപാട് രാഷ്ട്രീയ നേതാക്കൾ അല്ലെങ്കിൽ ഒരുപാട് ആളുകളൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. എന്നാലും ഇന്ത്യയിൽ ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതലായിട്ട് ഉയർന്നു വന്നിട്ടുള്ള കോൺഗ്രസ് നിന്ന് ആരും ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു 930-ന്റെ ആ ഒരു കാലഘട്ടത്തിൽ നമുക്കറിയാം ഇന്ത്യയിൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ പരിപാടികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ്. അതിൽ പ്രത്യേകിച്ച് ഗാന്ധിജിയുടെ അറസ്റ്റ്, ഒരുപാട് നേതാക്കളൊക്കെ അറസ്റ്റിലാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് വന്നിട്ടുള്ള പ്രതിഷേധ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ്സുകാരും ഈ ഒരു സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടില്ല. ഈ ഒരു സമ്മേളനത്തിന് ഏകദേശം ഒരു 89ഓളം പ്രതിനിധികളാണ് പങ്കെടുത്തിട്ടുള്ളത് കേട്ടോ. സമ്മേളനത്തിൽ ജിന്ന മുസ്ലിങ്ങൾക്ക് പ്രത്യേക പ്രാതിനിധ്യം വേണമെന്നുള്ള അദ്ദേഹം നേരത്തെ ഉന്നയിച്ചിട്ടുള്ള ഒരു 14 പോയിന്റുകളുണ്ടല്ലോ, അദ്ദേഹം ആ ഒരു പോയിന്റുകളൊക്കെ അംഗീകരിക്കണമെന്ന് ഈ ഒരു സമ്മേളനത്തിലും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേ സമയം BR അംബേദ്കറിനെ പോലെയുള്ള ആളുകളൊക്കെ പട്ടികജാതിയിൽ പെടുന്ന ആളുകൾക്കും ഒരു റെപ്രസെൻറ്റേഷൻ അല്ലെങ്കിൽ ഒരു പ്രാതിനിധ്യം വേണമെന്ന രീതിയിലും ആവശ്യപ്പെട്ടു. എന്നാലും കോൺഗ്രസ് ഇല്ലാതെ ഒരു ഭരണഘടനാ ചർച്ച നമുക്കിവിടെ നടത്തിയത് ശരിയാവില്ല എന്ന രീതിയിലൊക്കെ നമ്മുടെ റാംസേ മാക്ഡൊണാൾഡ് ഈ ഒരു ചർച്ച അവിടെ കൊണ്ട് അവസാനിപ്പിക്കുകയായിരുന്നു. കാരണം അടുത്ത വർഷം നമുക്ക് കോൺഗ്രസിനെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വേറൊരു ചർച്ച കൂടെ സംഘടിപ്പിക്കാം എന്ന രീതിയിലാണ് ഈ ഒരു ചർച്ച അവസാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്. അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ജനുവരി 25-ന് ഗാന്ധിജിയെയും മറ്റംഗങ്ങളെയൊക്കെ മോചിപ്പിക്കാമെന്നും ഈ സമ്മേളനത്തിൽ അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗാന്ധിജി ജയിലിൽ നിന്നൊക്കെ ഇറങ്ങി വന്ന ആ ഒരു സമയത്ത് തന്നെ Tej Bahadur Sapru, VS Shastri, MR Jayakar തുടങ്ങിയിട്ടുള്ള ലിബറൽ നേതാക്കളൊക്കെ ഇർവിനുമായിട്ടൊരു കൂടിക്കാഴ്ച നടത്താൻ വേണ്ടിയിട്ട് ഗാന്ധിജിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് 1931 മാർച്ച് 5-ന് ഗാന്ധി ഇർവിൻ ഒരു ഉടമ്പടിയിലേക്ക് നയിച്ചിട്ടുള്ളത്. Gandhi Irwin pact.
രണ്ടാം വട്ടമേശ സമ്മേളനം നടക്കുന്നതിന് മുമ്പായിട്ട് ഗാന്ധിജിയും ഇന്ത്യയുടെ വൈസ്രോയി ആയിരുന്ന ലോർഡ് ഇർവിനും കൂടെ ഒപ്പുവെച്ചിട്ടുള്ള ഒരു ഉടമ്പടി, ഒരു കരാറായിരുന്നു ഈ ഒരു ഇർവിൻ പാക്ട് എന്നറിയപ്പെടുന്നത്. ഗാന്ധിജിയും ലോർഡ് ഇർവിനും ഏകദേശം ഒരു 24 മണിക്കൂറോളം നീണ്ടു നിന്നിട്ടാണ് 8 കൂടിക്കാഴ്ചകൾ നടത്തിയിട്ടാണ് ഈ ഒരു കരാറിൽ ഒപ്പുവെക്കുന്നത് കേട്ടോ. ഇർവിൻ്റെ ഒരു ആത്മാർത്ഥത കണ്ടിട്ട് ഗാന്ധിജിക്ക് നല്ല രീതിയിൽ തന്നെ അദ്ദേഹത്തിനോടൊരു അറ്റാച്ച്മെൻ്റ് ഒക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അദ്ദേഹം ഈ ഒരു കരാർ മുന്നോട്ട് വെച്ചിട്ട് ഇതിനൊരു ഒപ്പുവെക്കാൻ തയ്യാറായിട്ടുള്ളത്. കാരണം ഇതിലൂടെ ഗാന്ധിജി ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു ഉടമ്പടി പ്രകാരം ഏകദേശം 1 ലക്ഷത്തിന് അടുത്തോളം രാഷ്ട്രീയ തടവുകാരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗാന്ധിജിക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഉടമ്പടി പ്രകാരം കുറച്ച് കുറച്ച് നിബന്ധനകളൊക്കെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ വരുന്നത് നിസ്സഹകരണ പ്രസ്ഥാനം അവസാനിപ്പിക്കുക, അതേപോലെ തന്നെ അക്രമത്തിൻ്റെ പേരിൽ തടവിലാക്കപ്പെട്ടിട്ടുള്ള എല്ലാ രാഷ്ട്രീയ തടവുകാരെയും ഉടൻ തന്നെ മോചിപ്പിക്കുക, എല്ലാ പിഴകളുടെയും ഇളവ് ഇതുവരെ പിരിച്ചെടുത്തിട്ടില്ല. മാത്രമല്ല, പിന്നെ വരുന്നത് കണ്ടുകെട്ടിയിട്ടുള്ള ഭൂമി ഇതുവരെ വിൽക്കാത്ത മൂന്നാം കക്ഷിക്ക് തിരികെ നൽകുക, ഗ്രാമങ്ങളുടെ ആവശ്യത്തിന് ഉപ്പുണ്ടാക്കാനുള്ള അവകാശം സർക്കാർ അംഗീകരിക്കുക. പിന്നെ പറഞ്ഞിട്ടുള്ളത് സമാധാനവും അക്രമരഹിതമായിട്ടുള്ളൊരു പിക്കറ്റിങ്ങിനുള്ളൊരു അവകാശവും നൽകുക എന്നുള്ളതൊക്കെയാണ് കേട്ടോ. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നിസ്സഹകരണ പ്രസ്ഥാനത്തിൻ്റെ അടിച്ചമർത്തലുകൾ, അതേപോലെ തന്നെ ഓർഡിനൻസിലൊക്കെ പിൻവലിക്കാൻ വേണ്ടിയിട്ട് വൈസ്രോയി സമ്മതിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത വട്ടമേശ സമ്മേളനത്തിൽ കോൺഗ്രസ് പങ്കെടുക്കും എന്നും ആ ഒരു ഉടമ്പടി പ്രകാരം അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ് തുടങ്ങിയിട്ടുള്ള പല കോൺഗ്രസ് നേതാക്കളും മറ്റ് ഇടതുപക്ഷ നേതാക്കളൊക്കെ നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ നിന്ന് പിന്മാറാനും റെഡിയായിരുന്നില്ല കേട്ടോ. സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തിനായിട്ടുള്ള ആവശ്യം ഉപേക്ഷിക്കുക എന്നാണ് ഈ ഒരു പിൻവലിക്കൽ കൊണ്ട് അർത്ഥമാക്കുന്നതെന്നാണ് അദ്ദേഹമൊക്കെ ആ ഒരു സമയത്ത് വാദിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം ഈ ഒരു ഉടമ്പടി പ്രകാരമാണെങ്കിലും അവിടെ എപ്പോഴും നമുക്കൊരു പൂർണ്ണ സ്വരാജ് അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഒരു സ്വാതന്ത്ര്യം എന്നൊരു വാക്കോ സംസാരങ്ങളോ അവർക്കിടയിൽ നിന്ന് വരുന്നില്ല. അപ്പോഴും പറയുന്നത് ഡൊമിനേനായിട്ടുള്ള, അതായത് ആധിപത്യമായിട്ടുള്ള ഒരു പദവി നൽകും തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ഈ ഒരു കരാറിനെ കുറിച്ച് വലിയൊരു വിശ്വാസമില്ലാത്ത രീതിയിലാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. മാത്രമല്ല, ലാഹോർ ഗൂഢാലോചന കേസിൽ ഭഗത് സിംഗിനെയും മറ്റു സഖാക്കളെയൊക്കെ വധശിക്ഷയെ കുറിച്ചിട്ട് ഗാന്ധിജി അവിടെ ചർച്ച ചെയ്യണമെന്ന് കോൺഗ്രസ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. വധശിക്ഷ നീട്ടിവെക്കാൻ വേണ്ടിയിട്ട് സർക്കാർ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നാൽ ഇർവിൻ ഉടമ്പടി കഴിഞ്ഞ് 18 ദിവസങ്ങൾക്ക് ശേഷം മറ്റ് 2 തടവുകാരുമായിട്ട് ഭഗത് സിംഗിനെ രഹസ്യമായിട്ട് വധിച്ച് ബ്രിട്ടീഷ് സർക്കാർ അവരുടെ സ്ഥിതിഗതികളൊക്കെ ഒന്നും കൂടെ വഷളാക്കുന്ന രീതിയിലാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്.